മുൻപൊരു കാലത്ത് മറ്റുള്ള മുത്തശ്ശിമാരെ പോലെയല്ലാതെ ഒരു മുത്തശ്ശി വളരെ സന്തോഷവതിയായി ജീവിച്ചിരുന്നു. അവരുടെ ജീവിതത്തിൽ സന്തോഷിക്കാനായി കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ജീവിതം ഒരു പ്രയാണമാണെന്നും അവർക്കറിയാം. ഒരു കൂട്ടർ സന്തോഷത്തോടെ അത് സ്വീകരിക്കും, മറ്റു ചിലർ മുഖം വീർപ്പിക്കും. എന്നാൽ മുത്തശ്ശി അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ഹലോ പെർസില, എന്റെ ചക്കരക്കുട്ടി, ഇന്ന് രാവിലെ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ രാവിലെ മുതൽ വീട്ടുജോലിയെല്ലാം ചെയ്ത് വളരെ ടയേർഡായിരിക്കാം മുത്തശ്ശി. ഇത് നോക്കൂ മോളെ, ഒരു ദിവസം ഈ ജോലികൾ മുഴുവൻ ചെയ്യാൻ പാടില്ല. നിനക്ക് സഹായത്തിന് ഞാനുണ്ടല്ലോ. അതെ, നിങ്ങൾ നല്ലൊരു മുത്തശ്ശിയാണ്. അതെ. ആ മുത്തശ്ശി എല്ലാവർക്കും സഹായങ്ങൾ ചെയ്ത് വളരെ സന്തോഷവതിയായി ജീവിച്ചു വന്നു. അതിന് പകരമായി അവർക്ക് ഭക്ഷണമോ ജ്യൂസോ കിട്ടുമായിരുന്നു. ചില സമയത്ത് പണം കൂടി കിട്ടും. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു. ഒരിക്കലും ആ മുത്തശ്ശി തന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പരാതിയും ആരോടും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പരാതിയോ പരിഭവമോ ഇല്ലാതെ പോയി എന്ന് നിങ്ങൾക്ക് തന്നെ ചോദിക്കാം. ഇനിയാണ് രസകരമായ കാര്യം. ഇത് വളരെ വിചിത്രമായ രസകരമായ ഒരു കഥയാണ്. ഓ, ശൈത്യകാലം ആരംഭിച്ചിരിക്കുന്നു. എന്റെ ശരീരം ചൂടുപിടിപ്പിക്കാൻ ഞാൻ ഒരുപാട് വിറകുകൾ ശേഖരിച്ചു വെക്കേണ്ടതുണ്ട്. അങ്ങനെ ആ മുത്തശ്ശി വിറകുകൾ ശേഖരിക്കാനായി കാട്ടിലേക്ക് പോയി. വളരെ പതുക്കെ മൂളിപ്പാട്ട് പാടിക്കൊണ്ടാണ് അവർ പോയത്. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴിയിൽ ബ്രൗൺ കളറിലുള്ള ഒരു പാത്രം അവർ കണ്ടു. അയ്യയ്യോ, ഇതെന്താ സംഭവിച്ചത്? ഈ പാത്രം ഇവിടെ ആരാ കൊണ്ടുവച്ചത്? ഇതിന്റെ അവകാശി ആരായിരിക്കും? ആ മുത്തശ്ശി ആ പാത്രത്തിന്റെ യജമാനെയും കാത്ത് അവിടെ ഒരുപാട് നേരം കാത്തിരുന്നു. എന്നാൽ ആരും വന്നില്ല. ഒരുപക്ഷെ ആവശ്യമില്ലാത്തതുകൊണ്ട് കളഞ്ഞതാകാം. ഒരാൾക്ക് ഉപയോഗശൂന്യമായത് മറ്റൊരാൾക്ക് നിധി കിട്ടിയതിന് തുല്യമായിരിക്കും. ഈ പാത്രം ഞാനൊരു പൂപ്പാത്രമാക്കി മാറ്റി എന്റെ ജനലിനരികിൽ വെക്കും. ആശ്ചര്യമായിരിക്കുന്നു, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് സ്വർണ്ണനിധിയാണെന്നാ തോന്നുന്നത്. എനിക്ക് മഹാഭാഗ്യം വന്നിരിക്കുന്നു. ഞാൻ ഇപ്പോൾ പണക്കാരിയായിത്തീർന്നു. വലിയ പണക്കാരി. ഈ ഗ്രാമത്തിൽ തന്നെ വലിയ പണക്കാരി. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. പണക്കാരി, പണക്കാരി, പണക്കാരി. ഞാൻ ഇപ്പോൾ പണക്കാരിയായിരിക്കുന്നു. ആ മുത്തശ്ശി ആ പാത്രം എടുക്കാനായി ശ്രമിച്ചു. എന്നാൽ അവർക്ക് അത് ഉയർത്താനായി കഴിഞ്ഞില്ല. ഒരുപാട് ആലോചിച്ചിട്ട് വേറെ വഴി കിട്ടാത്തതുകൊണ്ട് മുത്തശ്ശി അതൊരു ഭാണ്ഡമാക്കി കെട്ടി വലിച്ചുകൊണ്ടുപോയി.
ആ, ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കും മനസ്സിലാകില്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ എല്ലാ വീടുകളിലും ഇട്ടാൽ അവർക്ക് സന്തോഷമായിരിക്കും. അതിനുശേഷം ഞാനൊരു വലിയ വീട് വാങ്ങും. അതിനുശേഷം ഒരു ജോലിക്കും പോകാതെ തീ കൂട്ടി അതിനടുത്ത് സമാധാനമായിരുന്ന് ടീ കുടിച്ചുകൊണ്ടിരിക്കും. ആ തീ കാഞ്ഞുകൊണ്ട് ചെയറിലിരുന്ന് അങ്ങനെ ചായ കുടിക്കാൻ നല്ല രസമായിരിക്കും. ഒരുപാട് കാലായി ഒരു ചെയർ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്റെ ജീവിതത്തിൽ മഹാ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഞാൻ പണക്കാരിയായി തീർന്നു. അങ്ങനെ അവർ ആ ഭാരമുള്ള പാത്രവും ചുമന്നു വന്നതുകൊണ്ട് കുറച്ചുനേരം വിശ്രമിക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ ആ പാത്രം തുറന്ന് അതിലെ സ്വർണ്ണ നാണയങ്ങൾ നോക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ പാത്രത്തിൽ സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നില്ല. അതെല്ലാം വെള്ളിയായി മാറിയത് ആ മുത്തശ്ശി കണ്ടു. എന്ത്? ഓ, ഞാൻ എന്തൊരു വലിയ മണ്ടിയാണ്! ഇത്രയും നേരം ആ പാത്രത്തിനുള്ളിൽ സ്വർണ്ണ നാണയമാണെന്ന് വിചാരിച്ചു. ഞാൻ തീർച്ചയായും സ്വപ്നമായിരിക്കും കണ്ടത്. എന്നാൽ ഇതും എന്റെ മഹാഭാഗ്യമാണ്. വെള്ളി ആയതുകൊണ്ട് അധികം പേടിക്കാനില്ല. ഇത് ഭദ്രമായി സൂക്ഷിക്കാം. കട്ടുകൊണ്ട് പോകുന്ന പേടിയും വേണ്ട. ഇതുകൊണ്ട് എനിക്ക് വലിയ വീടൊന്നും വാങ്ങാൻ കഴിയില്ല. എന്നാൽ തീ കാഞ്ഞുകൊണ്ട് ചെയറിലിരുന്ന് ചായ കുടിക്കാൻ എനിക്ക് കഴിയും. അങ്ങനെ എന്തു ചെയ്യാമെന്ന് ആ മുത്തശ്ശി ആലോചിച്ചുകൊണ്ട് നടന്നു. പണക്കാരിയായെന്ന് ആഗ്രഹിച്ചു. വീണ്ടും ആ മുത്തശ്ശിക്ക് ക്ഷീണം തോന്നിയതിനാൽ നടത്തം നിർത്തി കുറച്ചുനേരം വിശ്രമിക്കാൻ ആഗ്രഹിച്ചു. അത് വീണ്ടും കലം തുറന്നു നോക്കി. നോക്കിയപ്പോൾ അതിൽ വെള്ളിക്ക് പകരം മുഴുവൻ ഇരുമ്പായിരുന്നു. എന്ത്? ഓ, ഞാൻ വീണ്ടും വിഡ്ഢിയായിരിക്കുന്നു. ഇത്രയും നേരം വെള്ളിയാണെന്ന് കരുതി അതിനനുസരിച്ച് ആഗ്രഹിച്ചു. ഞാൻ ഇത്രയും നേരം കണ്ടത് സ്വപ്നമായിരുന്നു. എന്നാൽ ഇതും എന്റെ മഹാഭാഗ്യമാണ്. ഞാൻ ഈ ഇരുമ്പെല്ലാം വിറ്റിട്ട് അതിന് പകരമായി പണം വാങ്ങും. ഇപ്പോഴെനിക്ക് ഒന്നും സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമേയില്ല. എനിക്ക് സന്തോഷമായി. തീർച്ചയായും എനിക്ക് പുതിയ വീട് വാങ്ങാനായി കഴിയില്ല. എന്നാലും തീ കൂട്ടി അതിനടുത്ത് ചെയറിലിരുന്ന് ചായ കുടിക്കാൻ എനിക്ക് സാധിക്കും. ആ, തീ കാഞ്ഞുകൊണ്ട് അതിനടുത്ത് ചെയറിലിരുന്ന് ചായ കുടിക്കുന്ന സുഖം ഒന്ന് വേറെ തന്നെയാ. ഈ ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. പിന്നീട് മുത്തശ്ശി ആ നടത്തം തുടർന്നു. ഇരുമ്പ് വിറ്റുകിട്ടുന്ന പണം കൊണ്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചു. വീണ്ടും ആ മുത്തശ്ശി വളരെ ക്ഷീണിതയായി. ഇപ്പോൾ പാത്രവുമില്ല, ഇരുമ്പുമില്ല. അതിനു പകരമായി ഒരു കല്ല് മാത്രം. ആ, അത്ഭുതം തന്നെ. ഇത് വളരെ നല്ലൊരു കാര്യം. ഇപ്പോഴും ഞാൻ ഭാഗ്യവതി തന്നെ. അത് ഞാൻ അഭിമാനത്തോടെ തന്നെ പറയും. സ്വർണമായാലും വെള്ളിയായാലും പണമായാലും അത് തീർച്ചയായും എനിക്കൊരു തലവേദനയായിരിക്കും. എന്നാൽ ഇതെനിക്ക് ചേർന്നത് തന്നെയാണ്. കതകിനൊരു താങ്ങ കൊടുക്കാനായി ഞാൻ ഒരുപാട് നാളായി ഒരു കല്ല് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആ പ്രശ്നം തീർന്നുപോയി. ഞാൻ ഭാഗ്യവതി തന്നെ.
ആ കല്ലുപയോഗിച്ച് വാതിലിന് എങ്ങനെ താങ്ങു കൊടുക്കാമെന്ന് ആ മുത്തശ്ശി ആലോചിച്ചു. അങ്ങനെ നടന്ന് നടന്ന് അവർ തന്റെ വീടിന്റെ അരികിലെത്തിച്ചേർന്നു. അതിനുശേഷം താൻ കൊണ്ടുവന്ന കല്ല് അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അത്ഭുതം കൊണ്ട് അവർ മിഴിച്ചുപോയി. എന്തെന്നാൽ ആ കല്ല് വളരെ വലുതായി തീർന്നിരുന്നു. ഓ, എന്താ ഇത്? ഇത് വളരെ കൃത്യമായിരിക്കുന്നു. എനിക്ക് ഈ കല്ലിലിരുന്നു കൊണ്ട് ടീ കുടിക്കാനായി കഴിയും. ഇനി എനിക്കൊരു ചെയറിന്റെ ആവശ്യമേയില്ല. ഇത് തീർച്ചയായും എനിക്ക് യോജിച്ച ഒന്ന് തന്നെയാണ്. ആ, അങ്ങനെ ഒരു വഴിക്ക് സമാധാനത്തോടെ ടീ കുടിക്കാൻ ഒന്ന് കിട്ടി. അങ്ങനെ സമാധാനത്തോടെ ആ മുത്തശ്ശി ആ കല്ല് തൊട്ടപ്പോൾ ആ കല്ല് അങ്ങനെ ഒരു വലിയ പഞ്ഞിക്കൂട്ടമായി മാറി. പിന്നീട് അതിൽ നിന്ന് 4 കാലുകളും 2 ചെവിയും ഒരു മുഖവും വന്നു. അതിനെ കണ്ടാൽ ഒരു മൃഗത്തെ പോലെയുണ്ടായിരുന്നു. അതിന്റെ പല്ലുകൾ വളരെ കൂർത്തതായിരുന്നു. നല്ല ചുവന്ന കണ്ണുകൾ, പേടിപ്പെടുത്തുന്ന പുരികങ്ങൾ. അതാരെന്നോ? അതൊരു പഞ്ഞി മൃഗമായിരുന്നു. ഓ, എനിക്ക് സന്തോഷായി, സന്തോഷായി. ഞാൻ ശരിക്കും ഒരു ഭാഗ്യവതി തന്നെ. നീ ഇപ്പോൾ കാഴ്ചയിൽ ഒരു സുന്ദരനായ മൃഗമായിരിക്കുന്നു. ഞാൻ ഒരുപാട് നാളായി ഒരു പെറ്റിനെ ആഗ്രഹിക്കുന്നു.
ഓ, എന്ത്?
അകത്തേക്ക് വാ എന്റെ ചക്കരക്കുട്ടി.
നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്ന് ആദ്യം പറയൂ. ആദ്യം ഞാൻ നിങ്ങൾക്ക് സ്വർണം കാണിച്ച് നിങ്ങൾ മയക്കി, അതിനുശേഷം വെള്ളി, പിന്നെ ഒരു ഇരുമ്പ് കഷ്ണമായി ഞാൻ മാറി, പിന്നെ കല്ലായി ഞാൻ മാറി. അപ്പോഴൊക്കെ നിങ്ങൾ സന്തോഷിച്ചു, നിങ്ങൾക്ക് സങ്കടമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ എന്റെ യഥാർത്ഥ രൂപം കാണിച്ചപ്പോഴും നല്ല സൗന്ദര്യമുണ്ടെന്ന് പറയുന്നു.
അതെ, അത് സത്യമല്ലേ? നീ വളരെ സുന്ദരൻ തന്നെയല്ലേ?
തീർച്ചയായും എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല, ഞാൻ പോകാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ പഞ്ഞി മൃഗം പെട്ടെന്നൊരു ചിത്രശലഭമായി മാറി അവിടെ നിന്നും പറന്നുപോയി. ആ മുത്തശ്ശി ആ ചിത്രശലഭത്തെ നോക്കിയിട്ട് ഒരു നിശ്വാസം വിട്ട് തന്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. മുത്തശ്ശി തന്റെ വീട്ടിലേക്ക് കടന്നപ്പോൾ അവർക്ക് അത്ഭുതമെന്നോണം ഒരു വലിയ പാറ ആ വീടിനുള്ളിലുണ്ടായിരുന്നു. എന്താ ഇത്? അവർ അങ്ങനെ നോക്കി നിൽക്കവേ ആ കല്ല് പിന്നീട് ഒരു മനോഹരമായ ചെയറായി മാറി. ആ, സത്യത്തിൽ ഇതെനിക്ക് നന്നായി യോജിക്കുന്നുണ്ട്. ഇനി വേഗം പോയി ഒരു ടീ ഉണ്ടാക്കാം. ആ, ഇത് വളരെ അത്ഭുതമായിരിക്കുന്നു. നഷ്ടപ്പെട്ട ആ ഇരുമ്പ് ഞാനിത് തീർച്ചയായും നാളെ പോയി വിൽക്കും. ആ, ഇതും അത്ഭുതമായിരിക്കുന്നല്ലോ. ഞാനൊരു ഭാഗ്യശാലി തന്നെ. ആ മുത്തശ്ശിക്ക് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. സന്തോഷമടക്കാനാകാതെ അവർ തുള്ളിച്ചാടി. അവരുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കാനായി അവരുടെ വീട്ടിനുള്ളിൽ ആ സ്വർണ്ണക്കുടവും ഉണ്ടായിരുന്നു. പാത്രം മുഴുവൻ സ്വർണ്ണ നാണയം, പാത്രം മുഴുവൻ വെള്ളി, പിന്നെ ഇരുമ്പ് കട്ട, അതുമല്ലാതെ ഒരു ചെയർ. സത്യത്തിൽ ഞാൻ ഒരു വലിയ ഭാഗ്യശാലി തന്നെ. ആ മുത്തശ്ശി എപ്പോഴത്തെയും പോലെ വളരെ സന്തോഷവതിയായി ജീവിച്ചു. മാത്രമല്ല, ആ മുത്തശ്ശി ഒരിക്കലും അത്യാഗ്രഹവും കാണിച്ചില്ല. തനിക്ക് കിട്ടിയതെല്ലാം മറ്റുള്ളവർ അറിയാതെ അവർക്കും വീതിച്ചു.
അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു. അതിനേക്കാൾ സന്തോഷത്തോടെ ആ മുത്തശ്ശിയും. അത്യാഗ്രഹം പാടില്ല എന്ന് മാത്രമല്ല മുത്തശ്ശി പഠിപ്പിച്ചത്, ഏതൊരു സാഹചര്യത്തിലും വിശ്വാസം നഷ്ടപ്പെടാതെ അത് നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായി നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെയാവുമ്പോൾ ഒരിക്കലും നമുക്ക് വിഷമിക്കേണ്ടി വരില്ല.